കേരളത്തിൽ മുഴുവനും ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ചൂടേറിയ ചർച്ച ഒരു നൃത്യ അധ്യാപികയുടെ വായിൽ നിന്ന് വന്ന വിഷവാക്കുകളാണ്.
കേരളത്തിൽ മുഴുവനും ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ചൂടേറിയ ചർച്ച ഒരു നൃത്യ അധ്യാപികയുടെ വായിൽ നിന്ന് വന്ന വിഷവാക്കുകളാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വർണ്ണവിവേചനത്തിന്റെ ശക്തമായ തിരിച്ചുവരവിനെ സൂചിപ്പിക്കപ്പെടുന്ന വാക്കുകൾ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വർണ്ണവിവേചനത്തിന്റെ ശക്തമായ തിരിച്ചുവരവിനെ സൂചിപ്പിക്കപ്പെടുന്ന വാക്കുകൾ.
വർണ്ണവിവേചനം നമ്മുടെ രാഷ്ട്രശില്പികൾ നമ്മുടെ രാജ്യത്ത് നിന്ന് കുഴിച്ചു മൂടിയ വസ്തുതയാണ്.
വർണ്ണവിവേചനം നമ്മുടെ രാഷ്ട്രശില്പികൾ നമ്മുടെ രാജ്യത്ത് നിന്ന് കുഴിച്ചു മൂടിയ വസ്തുതയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യഭാമ എന്ന് പറയുന്ന നൃത്ത അധ്യാപിക, മാതൃകാ വനിതയാകേണ്ട അധ്യാപികയുടെ വായിൽ നിന്ന് കറുത്തവനായ ഒരു ചെറുപ്പക്കാരൻ കലാകാരനെ പറ്റിയിട്ട് വളരെ മോശമായി ചിത്രീകരിക്കപ്പെടുമ്പോ സവർണ മേധാവിത്വത്തിന്റെ തിരിച്ചുവരവ് ഒരിക്കലും സാധ്യമാകില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യഭാമ എന്ന് പറയുന്ന നൃത്ത അധ്യാപിക, മാതൃകാ വനിതയാകേണ്ട അധ്യാപികയുടെ വായിൽ നിന്ന് കറുത്തവനായ ഒരു ചെറുപ്പക്കാരൻ കലാകാരനെ പറ്റിയിട്ട് വളരെ മോശമായി ചിത്രീകരിക്കപ്പെടുമ്പോ സവർണ മേധാവിത്വത്തിന്റെ തിരിച്ചുവരവ് ഒരിക്കലും സാധ്യമാകില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
സത്യഭാമയെ പോലെയുള്ളവരെ ചൂണ്ടപ്പെടുന്നത് സത്യഭാമ ഒരു ഉദാഹരണം മാത്രമാണ്.
സത്യഭാമയെ പോലെയുള്ളവരെ ചൂണ്ടപ്പെടുന്നത് സത്യഭാമ ഒരു ഉദാഹരണം മാത്രമാണ്.
ഇതാ ചിന്താഗതിയിലും ഇതേ ആദർശത്തിലും സവർണ മേധാവിത്വത്തിന്റെ തേഞ്ഞു തീരാത്ത അഴുക്കുചാലുകളിൽ ഇപ്പോഴും നീന്തിത്തുടിക്കുന്ന മനുഷ്യന്മാർ ഇന്നും കേരളത്തിൽ ഉണ്ട് എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമായിരിക്കാം സത്യഭാമ.
ഇതാ ചിന്താഗതിയിലും ഇതേ ആദർശത്തിലും സവർണ മേധാവിത്വത്തിന്റെ തേഞ്ഞു തീരാത്ത അഴുക്കുചാലുകളിൽ ഇപ്പോഴും നീന്തിത്തുടിക്കുന്ന മനുഷ്യന്മാർ ഇന്നും കേരളത്തിൽ ഉണ്ട് എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമായിരിക്കാം സത്യഭാമ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ടീച്ചർ, ഒരു അധ്യാപികയുടെ വായിൽ നിന്നും ആ മനസ്സിൽ നിന്നുത്ഭവിക്കപ്പെടുന്ന ഈ പരാമർശം നമ്മുടെ രാജ്യത്തിന്റെ യശസ്സിനെ തകർത്ത് കളയുന്നതാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ടീച്ചർ, ഒരു അധ്യാപികയുടെ വായിൽ നിന്നും ആ മനസ്സിൽ നിന്ന് ഉത്ഭവിക്കപ്പെടുന്ന ഈ പരാമർശം നമ്മുടെ രാജ്യത്തിന്റെ യശസ്സിനെ തകർത്ത് കളയുന്നതാണ്.
നിങ്ങൾ മനസ്സിലാക്കണം, ആരെയാണ് അവർ എതിർത്തത്?
നിങ്ങൾ മനസ്സിലാക്കണം, ആരെയാണ് അവർ എതിർത്തത്?
ഇന്ത്യ മഹാരാജ്യത്തിലെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ സിഖുകാരനെന്നോ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹൈന്ദവനെന്നോ ജൈനനോ എന്നില്ലാതെ വളരെ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഒരേ മനസ്സായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അവിടെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോ, ഇന്ത്യ മഹാരാജ്യത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ സവർണ മേധാവിത്വത്തിന്റെ പരാമർശങ്ങൾ പറയാൻ നാണമില്ലാത്ത അഹങ്കാര സ്വരൂപിയായ ഒരു വനിത സത്യഭാമ എന്ന് പറയുന്ന അധ്യാപിക അവരുടെ നാവിൻ തുമ്പുകളിൽ നിന്ന് പുറത്തുവിട്ടത് സമീപകാലത്ത് ഇന്ന് വരെ കേരളം കേട്ടിട്ടില്ലാത്ത പാഴ്വാക്കുകളാണ്.
ഇന്ത്യ മഹാരാജ്യത്തിലെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ സിഖുകാരനെന്നോ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹൈന്ദവനെന്നോ ജൈനനോ എന്നില്ലാതെ വളരെ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഒരേ മനസ്സായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അവിടെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോ, ഇന്ത്യ മഹാരാജ്യത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ സവർണ മേധാവിത്വത്തിന്റെ പരാമർശങ്ങൾ പറയാൻ നാണമില്ലാത്ത അഹങ്കാര സ്വരൂപിയായ ഒരു വനിത സത്യഭാമ എന്ന് പറയുന്ന അധ്യാപിക അവരുടെ നാവിൻ തുമ്പുകളിൽ നിന്ന് പുറത്തുവിട്ടത് സമീപകാലത്ത് ഇന്ന് വരെ കേരളം കേട്ടിട്ടില്ലാത്ത പാഴ്വാക്കുകളാണ്.
നിങ്ങളെ മനസ്സിലാക്കൂ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയായി ഇന്നും അഭിമാനത്തിന്റെ തിളക്കമേറ്റിക്കൊണ്ടിരിക്കുന്ന ദ്രൗപദി മുർമു, അവരുടെ മുഖം കറുപ്പാണ്.
നിങ്ങൾ മനസ്സിലാക്കൂ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയായി ഇന്നും അഭിമാനത്തിന്റെ തിളക്കമേറ്റിക്കൊണ്ടിരിക്കുന്ന ദ്രൗപദി മുർമു, അവരുടെ മുഖം കറുപ്പാണ്.
പക്ഷെ ആ കറുപ്പുള്ളതിന്റെ പേരിൽ ഇന്ത്യ മഹാരാജ്യത്തോ ലോകത്തെവിടെയെങ്കിലും അവർ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ?
പക്ഷെ ആ കറുപ്പുള്ളതിന്റെ പേരിൽ ഇന്ത്യ മഹാരാജ്യത്തോ ലോകത്തെവിടെയെങ്കിലും അവർ അപമാനിക്കപ്പെട്ടിട്ടുണ്ടോ?
രാജ്യത്തിന്റെ യശസ്സുയർത്തുന്നതിൽ ദ്രൗപദി മുർമു അഹോരാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ആ ദ്രൗപദി മുർമുവിനെ എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
രാജ്യത്തിന്റെ യശസ് ഉയർത്തുന്നതിൽ ദ്രൗപദി മുർമു അഹോരാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ആ ദ്രൗപദി മുർമുവിനെ എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിരിക്കുമ്പോ, പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയായിരിക്കുമ്പോ ദ്രൗപദി മുർമുവിന്റെ മുഖത്തുള്ള ആ കറുത്ത നിറം എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിരിക്കുമ്പോ, പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയായിരിക്കുമ്പോ ദ്രൗപദി മുർമുവിന്റെ മുഖത്തുള്ള ആ കറുത്ത നിറം എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
കാരണം സവർണ മേധാവിത്വത്തെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ കുഴിച്ചു മൂടപ്പെട്ടിട്ടുള്ളതാണ്.
കാരണം സവർണ മേധാവിത്വത്തെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ കുഴിച്ചു മൂടപ്പെട്ടിട്ടുള്ളതാണ്.
ആട്ടും വിലക്കും വഴി ആട്ടും മറ്റുമേ കൂട്ടർ സഹിച്ചു പൊറുതിമുട്ടി.
ആട്ടും വിലക്കും വഴി ആട്ടും മറ്റുമേ കൂട്ടർ സഹിച്ചു പൊറുതിമുട്ടി.
തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ.
തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ.
ആ ഒരു കെട്ടകാലം നമുക്കുണ്ടായിരുന്നു.
ആ ഒരു കെട്ടകാലം നമുക്കുണ്ടായിരുന്നു.
ആ കാലഘട്ടത്തെ ഈ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടിയവരാണ് നമ്മുടെ മുൻകഴിഞ്ഞു പോയ മഹാത്മാക്കളായ രാജ്യത്തിന്റെ ശില്പികൾ.
ആ കാലഘട്ടത്തെ ഈ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടിയവരാണ് നമ്മുടെ മുൻകഴിഞ്ഞു പോയ മഹാത്മാക്കളായ രാജ്യത്തിന്റെ ശില്പികൾ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജ്യത്തിന് വേണ്ടി പോരാടിയ ആയിരക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരിൽ എത്രയോ പേർ കറുപ്പ് നിറമുള്ളവരായിരുന്നു, അവരുടെ മുഖം കറുത്തിട്ടവരായിരുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജ്യത്തിന് വേണ്ടി ആയിരക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരിൽ എത്രയോ പേർ കറുപ്പ് നിറമുള്ളവരായിരുന്നു, അവരുടെ മുഖം കറുത്തിട്ടവരായിരുന്നു.
അവരെ എങ്ങനെയാണ് നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ കഴിയുക?
അവരെ എങ്ങനെയാണ് നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ കഴിയുക?
പ്രിയപ്പെട്ട സത്യഭാമയോട് പറയാനുള്ളത്, കലാമണ്ഡലത്തിൽ നിന്നും നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഇന്നലെ രാത്രി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ട സത്യഭാമയോട് പറയാനുള്ളത്, കലാമണ്ഡലത്തിൽ നിന്നും നിങ്ങളെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഇന്നലെ രാത്രി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് കലാമണ്ഡലം സത്യഭാമ എന്ന് വിളിക്കാൻ തൽക്കാലം നിവർത്തിയില്ല.
അതുകൊണ്ട് കലാമണ്ഡലം സത്യഭാമ എന്ന് വിളിക്കാൻ തൽക്കാലം നിവർത്തിയില്ല.
ഏതെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏതെങ്കിലുമൊക്കെ ആശയത്തിന്റെ പേരിലോ ആദർശത്തിന്റെ പേരിലോ സവർണ മേധാവിത്വത്തിന്റെ പേരിലോ അങ്ങനെ പ്രസ്താവനകൾ ഇങ്ങനെ അടിക്കടി നടത്താമെന്ന് പറഞ്ഞാൽ ഇത് കേരളമാണ്, ഇത് ഉത്തരേന്ത്യയല്ല, ഇത് കേരളമാണ്.
ഏതെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏതെങ്കിലുമൊക്കെ ആശയത്തിന്റെ പേരിലോ ആദർശത്തിന്റെ പേരിലോ സവർണ മേധാവിത്വത്തിന്റെ പേരിലോ അങ്ങനെ പ്രസ്താവനകൾ ഇങ്ങനെ അടിക്കടി നടത്താമെന്ന് പറഞ്ഞാൽ ഇത് കേരളമാണ്, ഇത് ഉത്തരേന്ത്യയല്ല, ഇത് കേരളമാണ്.
കേരളത്തിൽ പ്രതികരണ ശേഷിയുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
കേരളത്തിൽ പ്രതികരണ ശേഷിയുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
ജാതീയതയ്ക്കപ്പുറം, ഭാഷകൾക്കപ്പുറം, രാഷ്ട്രീയങ്ങൾക്കപ്പുറം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു മനസ്സായി ഒറ്റക്കെട്ടായി ഇന്ന് ആ ചെറുപ്പക്കാരൻ്റെ കൂടെയാണ്.
ജാതീയതയ്ക്കപ്പുറം, ഭാഷകൾക്കപ്പുറം, രാഷ്ട്രീയങ്ങൾക്കപ്പുറം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു മനസ്സായി ഒറ്റക്കെട്ടായി ഇന്ന് ആ ചെറുപ്പക്കാരന്റെ കൂടെയാണ്.
ഞാനിത് സംസാരിക്കുമ്പോ, എൻ്റെ ശബ്ദം നിങ്ങൾ ശ്രവിക്കുമ്പോ, ഞാനും ഒരു കറുപ്പ് നിറമുള്ള ആളാണ്.
ഞാനിത് സംസാരിക്കുമ്പോ, എന്റെ ശബ്ദം നിങ്ങൾ ശ്രവിക്കുമ്പോ ഞാനും ഒരു കറുപ്പ് നിറമുള്ള ആളാണ്.
ഇന്ന് വരെ കേരളത്തിലോ ഇന്ത്യ മഹാരാജ്യത്തിലോ അന്ന് വേണ്ട പല രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്.
ഇന്ന് വരെ കേരളത്തിലോ ഇന്ത്യ മഹാരാജ്യത്തിലോ അന്ന് വേണ്ട പല രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്.
ഞാൻ കറുത്തവനാണ് എന്ന രീതിയിൽ എന്നെ എവിടെയും മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല.
ഞാൻ കറുത്തവനാണ് എന്ന രീതിയിൽ എന്നെ എവിടെയും മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല.
കറുത്തവൻ എന്ന രീതിയിൽ കേരളത്തിൽ ആരെയും അവിടെ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല.
കറുത്തവൻ എന്ന രീതിയിൽ കേരളത്തിൽ ആരെയും അവിടെ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല.
സവർണ മേധാവിത്വം ഹൃദയത്തിൽ കുടികൊള്ളുന്നവർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ.
സവർണ മേധാവിത്വം ഹൃദയത്തിൽ കുടികൊള്ളുന്നവർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ.
സത്യഭാമയെ സംബന്ധിച്ചിടത്തോളം നമ്മെ നമുക്ക് ചിന്തിക്കുവാനുള്ളത് അവരുടെ ഉള്ളറകളിൽ ഉറങ്ങിക്കിടന്ന ഒരാശയമാണ് പുറത്തു വന്നിട്ടുള്ളത്.
സത്യഭാമയെ സംബന്ധിച്ചിടത്തോളം നമ്മെ നമുക്ക് ചിന്തിക്കുവാനുള്ളത് അവരുടെ ഉള്ളറകളിൽ ഉറങ്ങിക്കിടന്ന ഒരാശയമാണ് പുറത്തു വന്നിട്ടുള്ളത്.
അവരൊരാളല്ല, ഇതുപോലെ ഒരുപാട് ആശയങ്ങൾ ഉള്ളിൽ വെച്ച് നടക്കുന്നവരുണ്ട്.
അവരൊരാളല്ല, ഇതുപോലെ ഒരുപാട് ആശയങ്ങൾ ഉള്ളിൽ വെച്ച് നടക്കുന്നവരുണ്ട്.
സത്യഭാമയോട് പറയുകയാണ്, ഹൈന്ദവ ആചാരപ്രകാരം ഹിന്ദുക്കളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെടുന്ന ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന അവതാരം, ആ ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പ് നിറമായിരുന്നു.
സത്യഭാമയോട് പറയുകയാണ്, ഹൈന്ദവ ആചാരപ്രകാരം ഹിന്ദുക്കളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെടുന്ന ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന അവതാരം, ആ ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പ് നിറമായിരുന്നു.
ആ ശ്രീകൃഷ്ണനെ നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ പറ്റുമോ?
ആ ശ്രീകൃഷ്ണനെ നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ പറ്റുമോ?
എവിടെങ്കിലും ശ്രീകൃഷ്ണനെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
എവിടെങ്കിലും ശ്രീകൃഷ്ണനെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
അവരുടെ മുഖം കറുത്ത നിറമായിരുന്നു, എണ്ണക്കറുപ്പുള്ള ശ്രീകൃഷ്ണനായിരുന്നു.
അവരുടെ മുഖം കറുത്ത നിറമായിരുന്നു, എണ്ണക്കറുപ്പുള്ള ശ്രീകൃഷ്ണനായിരുന്നു.
ആ ശ്രീകൃഷ്ണന്റെ ആ കറുപ്പ് നിറത്തെ ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടോ?
ആ ശ്രീകൃഷ്ണന്റെ ആ കറുപ്പ് നിറത്തെ ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടോ?
കറുപ്പ് നിറം എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തെ, അവിടുന്ന് അദ്ദേഹത്തിന്റെ ആ ഐതിഹ്യത്തെ, ആ വിശ്വാസത്തെ ആരെങ്കിലും കരിവാരി തേച്ചിട്ടുണ്ടോ?
കറുപ്പ് നിറം എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തെ, അവിടുന്ന് അദ്ദേഹത്തിന്റെ ആ ഐതിഹ്യത്തെ, ആ വിശ്വാസത്തെ ആരെങ്കിലും കരിവാരി തേച്ചിട്ടുണ്ടോ?
മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ കഅബ, ലക്ഷക്കണക്കിന് ആളുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പടച്ച തമ്പുരാന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ നേരിട്ട് നിന്ന് നമസ്കരിക്കുന്ന ആ പരിശുദ്ധമായ കഅബ, ആ കഅബാലയത്തിൽ ആദ്യത്തെ ബാങ്ക് മുഴക്കാൻ വെളവെളുത്ത സൽമാനുൽ ഫാരിസി എന്ന പ്രവാചക അനുയായിയായ മനുഷ്യൻ നിൽക്കുമ്പോഴും കറുകറുത്ത് കരിക്കട്ട പോലെ കറുകറുത്തവനായ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് അഷ്റഫുൽ ഖൽഖ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ?
മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ കഅബ, ലക്ഷക്കണക്കിന് ആളുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പടച്ച തമ്പുരാന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ നേരിട്ട് നിന്ന് നമസ്കരിക്കുന്ന ആ പരിശുദ്ധമായ കഅബ, ആ കഅബാലയത്തിൽ ആദ്യത്തെ ബാങ്ക് മുഴക്കാൻ വിളവെളുത്ത സൽമാനുൽ ഫാരിസി എന്ന പ്രവാചക അനുയായിയായ മനുഷ്യൻ നിൽക്കുമ്പോഴും കറുകറുത്ത് കരിക്കട്ട പോലെ കറുകറുത്തവനായ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ?
സൽമാനുൽ ഫാരിസിയെ പോലെ വെളുവെളുത്ത പതിനായിരക്കണക്കിന് സ്വഹാബികൾ നിൽക്കുമ്പോ കറുത്ത് കരിമ്പാറ പോലെ കറുത്ത പാവപ്പെട്ട ബിലാലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബിലാൽ, ഈ പരിശുദ്ധ കഅബാലയത്തിൽ ആദ്യത്തെ റബ്ബിന്റെ നാമം അവിടെ നിന്ന് മുഴക്കേണ്ടത് നീയാണ് ബിലാൽ.
സൽമാനുൽ ഫാരിസിയെ പോലെ വെളുവെളുത്ത പതിനായിരക്കണക്കിന് സ്വഹാബികൾ നിൽക്കുമ്പോ കറുത്ത് കരിമ്പാറ പോലെ കറുത്ത പാവപ്പെട്ട ബിലാലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബിലാൽ, ഈ പരിശുദ്ധ കഅബാലയത്തിൽ ആദ്യത്തെ റബ്ബിന്റെ നാമം അവിടെ നിന്ന് മുഴക്കേണ്ടത് നീയാണ് ബിലാൽ.
കറുത്തവനാണെന്ന രീതിയിൽ വർണ്ണവിവേചനത്തിന്റെ പേരിൽ ബിലാലിനെ മാറ്റി നിർത്തിയില്ല അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹ്.
കറുത്തവനാണെന്ന രീതിയിൽ വർണ്ണ വിവേചനത്തിന്റെ പേരിൽ ബിലാലിനെ മാറ്റി നിർത്തിയില്ല അഷ്റഫുൽ
അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് തന്നെയാണ് നിഷ്കർഷിക്കുന്നത്. മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ വർഗത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ മനുഷ്യത്വത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ കഴിയില്ല. മനുഷ്യൻ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യത്വത്തിലേക്ക് മടങ്ങണം. മനുഷ്യ നിർമ്മിതിക്ക് വേണ്ടിയുള്ള ചിന്താഗതിയായിരിക്കണം നമുക്കുള്ളത്. മനുഷ്യ ശരീരത്തെ അനാട്ടമി ചെയ്ത് പഠിക്കുന്ന ഏറ്റവും വലിയ ഒരു ഡോക്ടറായിരുന്നു ഡോക്ടർ സോമർവെൽ. ആ സോമർവെൽ അവിടെ നിന്ന് പറയുകയാണ്, ഞാൻ ഒരുപാട് മനുഷ്യ ശരീരങ്ങൾ അനാട്ടമി ചെയ്തിട്ടുണ്ട്. വെളുത്തവന്റെയും കറുത്തവന്റെയും ശരീരങ്ങൾ ഞാൻ അനാട്ടമി ചെയ്തിട്ടുണ്ട്. വെളുത്തവന്റെ ശരീരത്തിലും കറുത്തവന്റെ ശരീരത്തിന്റെയും ഉള്ളറകളിൽ ദൈവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ ഒരളവിലോ ഒരു കളറിലോ ഒരു വ്യത്യാസമില്ലെന്ന് ഡോക്ടർ സോമർവെൽ അവിടെ നിന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഖമിങ്ങനെ വെളുത്ത് തുടുത്തിരുന്നിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ട സത്യഭാമയോട് പറയാനുള്ളത്, മുഖത്ത് പുട്ടിയിട്ട് വെളുപ്പിക്കുന്നതിന് മുമ്പ് മനസ്സൊന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കണം. ഹൃദയം തുറന്ന് മനുഷ്യത്വത്തിലേക്ക് ഒന്ന് മരവിച്ചു പോയ മനസ്സിൽ നിന്ന് തിരിച്ചൊന്ന് നടക്കണം, മനുഷ്യത്വത്തിലേക്കൊന്ന് നടക്കണം. ഈ സമീപകാലത്ത് കേരളം ലജ്ജിച്ച് താഴ്ത്തപ്പെട്ട ഒരു വലിയ പരാമർശമാണിത്. പക്ഷേ കേരള മക്കൾ നിങ്ങളുടെ ഈ പരാമർശത്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരി എവിടേക്കാണ് തള്ളിക്കളഞ്ഞതെന്നറിയോ? ക്ലോസറ്റിലേക്കാണ്. എവിടേക്കാണ് തള്ളിക്കളഞ്ഞതെന്നറിയോ? ഈ പരാമർശത്തെ എവിടേക്കാണ് തള്ളിക്കളഞ്ഞതെന്നറിയോ? ചവിട്ടുകൊട്ടയിലേക്കാണ്. കാരണം ഈ സവർണ മേധാവിത്വത്തെ നാളുകൾക്ക് മുന്നേ നമ്മുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളായ രാഷ്ട്രശില്പികൾ കുഴിച്ചുമൂടിയ വസ്തുതയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരുണത്തിൽ നമുക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സത്യഭാമ ടീച്ചർ ഒരു കാര്യം ചെയ്യണം. തന്റെ കണ്ണാടി ഉണ്ടല്ലോ, കണ്ണാടി, ആ കണ്ണാടി എടുത്ത് വെച്ചിട്ട് തന്റെ മുഖമൊന്ന് നോക്കണം. ആ മുഖം നോക്കുന്ന സന്ദർഭത്തിൽ കണ്ണുണ്ടല്ലോ, ഈ ലോകത്തിന്റെ വിശാലമായ ഹരിതാപ ഭൂമിയെ കാണാൻ ദൈവം തമ്പുരാൻ തന്ന കണ്ണ്, ആ കണ്ണിന്റെ അകത്തുള്ള കൃഷ്ണമണി കണ്ടോ? ആ കൃഷ്ണമണി പോലും കറുപ്പാണ്. എങ്ങനെയാണ് കറുപ്പിനെ മാറ്റി നിർത്തപ്പെടാൻ കഴിയുക? ഇവിടത്തെ വെളുവെളുത്ത ഒരുപാട് നിറങ്ങളുള്ള സഹോദരങ്ങൾ സഹോദരിമാരുണ്ട്. അവരൊക്കെയും ആ തരത്തിലുള്ള ഒരു പരാമർശവും ചിന്തയുമായിട്ടല്ല അവർ നടക്കപ്പെടുന്നത്. അവർ നടക്കപ്പെടുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വികാരമാണ്. ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു പരാമർശം തികച്ചും ശ്ലാഘനീയമാണ്, ലജ്ജിച്ച് തലതാഴ്ത്തപ്പെടേണ്ട ഒന്നാണ്. രാജ്യത്തിന് പോലും, രാജ്യത്തിന്റെ അഖണ്ഡത പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ട ഇന്ത്യക്കാർക്ക് മുഴുവനും നാണം കെടുത്തി വെക്കുന്ന നൃത്തച്ചുവടുകളുടെ അങ്ങേ അപ്പോസ്തലനായി വാഴുന്ന പ്രിയപ്പെട്ട സത്യഭാമ ടീച്ചർക്ക് സംസ്കാരത്തിന്റെ ഒരു ഒളിവ് പോലും ജീവിതത്തിന്റെ ഭാഗത്തുകൂടി പോയിട്ടില്ല എന്ന് കണ്ടപ്പോ വല്ലാതെ വിഷമം തോന്നി. കലാമണ്ഡലം പോലെ കലാ കുടികൊള്ളപ്പെടുന്ന, കല കേരളത്തിന്റെ സംസ്കാരം കുടികൊള്ളപ്പെടുന്ന ആ കലാമണ്ഡലത്തിൽ പഠിച്ച പതിനായിരക്കണക്കിന് സംസ്കാരമുള്ള കേരളത്തിലെ കലാകാരന്മാർ. ആ കലാകാരന്മാരുടെ ഹൃദയത്തിൽ സാഹോദര്യമുണ്ട്.
കലാകാരന്മാർ, ആ കലാകാരന്മാരുടെ ഹൃദയത്തിൽ സാഹോദര്യമുണ്ട്.
അവർ വർഗത്തിനോ വർണ്ണത്തിനോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വില കൊടുത്തവരല്ല, മനുഷ്യത്വത്തിൽ ഉറച്ചു നിന്നവരാണ്.
അവർ വർഗത്തിനോ വർണ്ണത്തിനോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വില കൊടുത്തവരല്ല, മനുഷ്യത്വത്തിൽ ഉറച്ചു നിന്നവരാണ്.
പ്രിയപ്പെട്ട ടീച്ചറോട് അവിടെ നിന്ന് പറയപ്പെടുന്നത്, കണ്ണ് തുറക്കണം ടീച്ചറെ, ആ പഴയ കാലമൊക്കെ അങ്ങ് പോയി, ആ പഴയ കാലമൊക്കെ അങ്ങ് അസ്തമിച്ചു പോയി, ആ മേധാവിത്വ ഭരണമൊക്കെ അങ്ങ് കടന്നുപോയി.
പ്രിയപ്പെട്ട ടീച്ചറോട് ഇവിടെ നിന്ന് പറയപ്പെടുന്നത്, കണ്ണ് തുറക്കണം ടീച്ചറെ, ആ പഴയ കാലമൊക്കെ അങ്ങ് പോയി, ആ പഴയ കാലമൊക്കെ അങ്ങ് അസ്തമിച്ചു പോയി, ആ മേധാവിത്വ ഭരണമൊക്കെ അങ്ങ് കടന്നുപോയി.
പാവപ്പെട്ടവനെയൊക്കെ ചവിട്ടി മതിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു.
പാവപ്പെട്ടവനെയൊക്കെ ചവിട്ടി മതിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു.
ഉയർന്ന ജാതിക്കാരൻ താഴ്ന്ന ജാതിക്കാരനെ, ഉയർന്ന ജാതിക്കാരൻ നടന്നു വരുന്ന വഴിയിലൂടെ ആ താഴ്ന്ന ജാതിക്കാരൻ നടന്നു വന്നാൽ അയിത്തമുണ്ടായിരുന്നൊരു കെട്ട കാലമുണ്ടായിരുന്നല്ലോ.
ഉയർന്ന ജാതിക്കാരൻ താഴ്ന്ന ജാതിക്കാരനെ, ഉയർന്ന ജാതിക്കാരൻ നടന്നു വരുന്ന വഴിയിലൂടെ ആ താഴ്ന്ന ജാതിക്കാരൻ നടന്നു വന്നാൽ അയിത്തമുണ്ടായിരുന്നൊരു കെട്ട കാലമുണ്ടായിരുന്നല്ലോ.
അതിനെയൊക്കെ ഈ കേരളം എന്നേ കുഴിച്ചു മൂടപ്പെട്ടു.
അതിനൊക്കെ ഈ കേരളം എന്നേ കുഴിച്ചു മൂടപ്പെട്ടു.
ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതോടൂല.
ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതോടൂല.
പുതിയ ഏതെങ്കിലും തന്ത്രങ്ങൾ നിങ്ങൾ ആവിഷ്കരിക്കുന്നതായിരിക്കാം നല്ലത്.
പുതിയ ഏതെങ്കിലും തന്ത്രങ്ങൾ നിങ്ങൾ ആവിഷ്കരിക്കുന്നതായിരിക്കാം നല്ലത്.
സവർണ മേധാവിത്വത്തിന്റെ തിരിച്ചുവരവ് കേരളത്തിന്റെ മക്കൾ അനുവദിക്കുകയില്ല.
സവർണ മേധാവിത്വത്തിന്റെ തിരിച്ചുവരവ് കേരളത്തിന്റെ മക്കൾ അനുവദിക്കുകയില്ല.
കാരണം നമ്മുടെ വികാരം ഇന്ത്യയാണ്.
കാരണം നമ്മുടെ വികാരം ഇന്ത്യയാണ്.
ഇന്ത്യയുടെ അഖണ്ഡത, കേരളത്തിന്റെ ആ തനതായിട്ടുള്ള സാംസ്കാരിക ശൈലിയെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിൽ നാം എല്ലാവരും ജാഗരൂഢരാകണം.
ഇന്ത്യയുടെ അഖണ്ഡത, കേരളത്തിന്റെ ആ തനതായിട്ടുള്ള സാംസ്കാരിക ശൈലിയെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിൽ നാം എല്ലാവരും ജാഗരൂഢരാകണം.
ഇതുപോലെയുള്ള സത്യഭാമയെ പോലെയുള്ളവർ ഉറഞ്ഞു തുള്ളിയിട്ട് നാവിൻ തുമ്പുകളിൽ നിന്ന് വിഷം വിതയ്ക്കപ്പെടുമ്പോ ആ സത്യഭാമയോടൊക്കെ നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തെ മാറ്റി നിർത്തപ്പെടുന്ന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കരുതെന്ന് ഇവിടത്തെ നിയമങ്ങൾ അനുഷ്കർഷിക്കണം.
ഇതുപോലെയുള്ള സത്യഭാമയെ പോലെയുള്ളവർ ഉറഞ്ഞു തുള്ളിയിട്ട് നാവിൻ തുമ്പുകളിൽ നിന്ന് വിഷം വിതയ്ക്കപ്പെടുമ്പോ ആ സത്യഭാമയോടൊക്കെ നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തെ മാറ്റി നിർത്തപ്പെടുന്ന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കരുതെന്ന് ഇവിടത്തെ നിയമങ്ങൾ അനുഷ്കർഷിക്കണം.
അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ കലയെ നിങ്ങൾ കുറ്റം പറയുന്നതിൽ കുറ്റമില്ല.
അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ കലയെ നിങ്ങൾ കുറ്റം പറയുന്നതിൽ കുറ്റമില്ല.
അല്ലെങ്കിൽ ആ കലയിലുള്ള അദ്ദേഹം അവതരിപ്പിക്കപ്പെടുന്ന ഐറ്റത്തിലുള്ള ആ നൃത്തത്തിലുള്ള കുറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം.
അല്ലെങ്കിൽ ആ കലയിലുള്ള അദ്ദേഹം അവതരിപ്പിക്കപ്പെടുന്ന ഐറ്റത്തിലുള്ള ആ നൃത്തത്തിലുള്ള കുറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം.
പക്ഷേ നിങ്ങൾ കണ്ടുപിടിച്ചത് കാക്കയെക്കാളും കറുത്തവനെന്ന് പറയുന്നൊരു പരാമർശം.
പക്ഷേ നിങ്ങൾ കണ്ടുപിടിച്ചത് കാക്കയെക്കാളും കറുത്തവൻ എന്ന് പറയുന്നൊരു പരാമർശം ഈ സമീപകാലത്ത് അല്ലെങ്കിൽ ഈ കേരളം കണ്ടതിൽ വെച്ച്.
ഈ സമീപകാലത്ത് അല്ലെങ്കിൽ ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും